നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ ഒരു വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ. നിലവിൽ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്കുണ്ട്. പക്ഷേ ആ വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് അതിൻ്റെ സ്റ്റെപ്പിന് അല്ല വേറെ സ്റ്റോറേജ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് അത് അതിനോട് കൂടി ചേർത്ത് തന്നെ ഒരു ആയിരം ലിറ്ററിൻ്റെ കൂടെ കണക്ട് ചെയ്യാൻ പോവാം. ഇത് കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വാട്ടർ ടാങ്ക് വെക്കുന്ന സമയത്ത് ചുമ്മാ നിലത്ത് വെക്കരുത്. ഇതുപോലെ നല്ല വാട്ടർ ലെവലൊക്കെ ആക്കി അതിൻ്റെ അടിയിൽ ഇതുപോലെ ചാക്കോ ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഈ ടാങ്കിൻ്റെ അടിയിൽ പോറലോ അതുപോലെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ലീക്ക് ചെയ്ത് വെള്ളം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി നല്ലപോലെ നിരപ്പാക്കുക, കല്ലൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഷീറ്റുമൊക്കെ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ പി വി സിയുടെ പൈപ്പ് എടുക്കുക, ഇതുപോലെയൊക്കെ അങ്ങ് ഇതിൻ്റെ പശയൊക്കെ തേച്ച് നല്ല ഫിറ്റായിട്ട് അങ്ങ് മുറുക്കുക. നമ്മൾ ഈ ഭാഗത്ത് മുറുക്കുമ്പം പശ തേക്കത്തില്ല കേട്ടോ. നമ്മൾ പി വി സിയുടെ ടേപ്പ് ഉപയോഗിച്ചാണ് അവിടെ നമ്മൾ തേച്ച് മുറുക്കുന്നത്. അതിനുശേഷം നമ്മളതിൻ്റെ കറക്റ്റ് അളവിലൊക്കെ എടുത്തിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ആ മുറിപ്പാടിൽ കുറേ പൊടികളും മറ്റുമെല്ലാം പറ്റിയിരിക്കും കേട്ടോ. അതെല്ലാം നമ്മളിങ്ങനെ ഉരച്ചും ചിരണ്ടിയൊക്കെ അങ്ങ് കളയുക, സ്മൂത്തായിട്ട് കയറാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വാൽവ്, നമ്മളിപ്പം ഒരിഞ്ചിൻ്റെ വാൽവാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് ടാപ്പേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരിഞ്ചിൻ്റെ ഔട്ട്പുട്ട് മതി. അപ്പം പഴയ പൈപ്പ് വെള്ള മണ്ണിൻ്റെ അടി കൂടെ കിടന്നാണ് അതെല്ലാം മാന്തി എടുത്തിട്ട് അടുത്ത പൈപ്പിനുള്ള ജോയിൻ്റ്, അടുത്ത ടാങ്കിനുള്ള ജോയിൻ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ടീ കൊടുക്കുവാണ്. അവിടെ അവിടെ എൽബോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മളവിടെ ടീ കൊടുത്തതിന് ശേഷം ഈ ടീ നമ്മൾ യോജിപ്പിക്കുക. അവിടെ കട്ട് ചെയ്തു. നമ്മൾ അവിടെ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളവിടെ ടീ പിടിപ്പിക്കുന്നത്. ആ ടീ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ടാങ്കിന്, ആയിരം ലിറ്ററിൻ്റെ ടാങ്കിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളവിടെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് മാന്തി എടുത്തിട്ട് അവിടെ തന്നെ ഫിറ്റ് ചെയ്ത് മണ്ണിട്ട് മൂടാൻ ഉള്ളതാണ്. അപ്പോൾ അവിടെ എല്ലാം അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആയിരം ലിറ്റർ ടാങ്ക് എടുത്തു. എന്താ താഴെ നമ്മൾ ഒരിഞ്ചിൻ്റെ അളവിലുള്ള ഒരു തുളയങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭംഗിയായിട്ട് റൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതാണ്ട് ടാങ്ക് കണക്ടറും വാങ്ങിച്ച് അരിപ്പ സഹിതമുള്ള കണക്ടറും ഒക്കെ വാങ്ങിച്ചു. അവനെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ ടാങ്കിൻ്റെ അകത്ത് കയറി അത് നല്ല രീതിയിൽ മുറുക്കി ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. ശകലം ഉയരമുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ഇവിടെ വേറെ ടെക്നിക്കാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. ആ ടെക്നിക്കാണ് പ്രകാരമാണ് നമ്മൾ ആദ്യം അഞ്ഞൂറ് ലിറ്റർ ഇരുന്ന സ്ഥലത്ത് ആയിരം ലിറ്ററിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. കാരണം ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് നിറഞ്ഞതിന് ശേഷമാണ് ഈ അഞ്ഞൂറ് ലിറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അഞ്ഞൂറ് ലിറ്ററിൻ്റെ അതിനകത്ത് വരുന്നതിനാണ് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് സെപ്പറേറ്റ് രണ്ട് വാൽവ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എപ്പോഴും ഈ ആയിരം ലിറ്ററിൻ്റെ ടാങ്കിൽ ഓ പിന്നെ കിടക്കുന്ന വെള്ളം എപ്പോഴും കിടക്കും. അഞ്ഞൂറ് ലിറ്ററിൻ്റെ വെള്ളം തീർന്നതിന് ശേഷം നമ്മൾ മോട്ടോർ കറണ്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തുടർന്ന് അടിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും നമ്മൾ ഓവർഫ്ലോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ഞൂറ് ലിറ്ററിൻ്റെ വരുന്നത്. ഫസ്റ്റ് ടാങ്ക് എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്ററിൻ്റെ. അപ്പോൾ ആയിരം ലിറ്റർ എപ്പോഴും സ്റ്റോറേജ് ചെയ്ത് അവിടെ കിടക്കും എന്നുള്ളതാണ്. അഞ്ഞൂറ് ലിറ്ററിൽ വെള്ളം ഇല്ലെങ്കിൽ മാത്രം നമ്മൾ താഴെ കാണാൻ പോകുന്ന രണ്ട് വാൽവുണ്ട്. അതിലൊരു വാൽവ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഈ ആയിരം ലിറ്ററിൽ നിന്നുള്ളത് നമുക്ക് സെപ്പറേറ്റ് അഡീഷണൽ ടാങ്കിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമുക്കൊരു ആയിരം ലിറ്റർ വെള്ളം സ്റ്റോക്കായിരിക്കും. ആ വെള്ളത്തിലേക്കുള്ള ആ ടാങ്കിലേക്കുള്ള കണക്ഷനാണ് നമ്മൾ പുറത്തോട്ടുള്ള കണക്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കിണറിൽ നിന്ന് വരുന്ന വെള്ളം ആയിരം ലിറ്ററിൻ്റെ ടാങ്കിൽ ചാടും. ആ ടാങ്ക് നിറഞ്ഞതിന് ശേഷമാണ് അഞ്ഞൂറിൻ്റെ ലിറ്ററിൽ പോയി ചാടുന്നത്. അപ്പോൾ എപ്പോഴും ആയിരം ലിറ്റർ സ്റ്റോക്കായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു പൈപ്പ് ചെയ്യുന്നുണ്ട്, അത് പുറത്തു കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ആയിരം ലിറ്ററിൻ്റെ ടാങ്കിൽ ചാടിയതിന് ശേഷം ആ വെള്ളം അഞ്ഞൂറ് ലിറ്ററിൽ ചാടുന്നതുകൊണ്ട് എപ്പോഴും ആയിരം ലിറ്ററിലെ വെള്ളം എപ്പോഴും പുതുമ പുതിയ വെള്ളം തന്നെ ആയിരിക്കും അതിനകത്ത് ചാടുന്നതുകൊണ്ട്. അതിനകത്ത് ചാടിയിട്ട് അത് നിറഞ്ഞിട്ടാണ് അഞ്ഞൂറ് ലിറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എപ്പോഴും വെള്ളം ഫ്രഷായിരിക്കും, വെള്ളം പഴകത്തില്ല. അത് കൂടാണ്ട് തന്നെ കരട പൊടിയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെയും ഈ വലിയ ടാങ്കിൽ തന്നെ കാണാൻ നമുക്ക് തുറന്നു നോക്കാം, അത് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വാൽവും കൂടെ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാൽവൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പി വി സിയുടെ ടേപ്പൊക്കെ ഒട്ടിച്ചാണ് നമ്മൾ ടാപ്പ് ഫിറ്റ് ചെയ്യുന്നത്, അത് ടൈറ്റാക്കി ഫിറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും കാരണവശാലും നമുക്ക് അത് അഴിക്കേണ്ട വന്നു കഴിഞ്ഞാൽ പൈപ്പ് മുറിച്ച് കളഞ്ഞ് നഷ്ടപ്പെടുത്താതെ നമുക്ക് അത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പി വി സി ടേപ്പ് വെച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് ടാങ്ക് അഡീഷണൽ ഫിറ്റ് ചെയ്തു. രണ്ട് ടാങ്കിൽ നിന്നും നമ്മൾ വീടുകളിലേക്കുള്ള പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ടിനും നമ്മൾ വാൽവും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിണറിൽ നിന്ന് വരുന്ന വെള്ളം കറുത്ത ടാങ്കിൽ ചാടും. അതിന് ശേഷമാണ് നീല ടാങ്ക് ചാടുന്നത്. അതിൽ നിന്നാണ് നമ്മൾ എപ്പോഴും വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണെങ്കിലും വെള്ളം തീർന്നു പോകുന്നുള്ളൊരു പേടി വേണ്ട. ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ള വെള്ളം നമുക്ക് എപ്പോഴും സ്റ്റോറേജ് നമുക്ക് കാണും. അതിനുള്ള സംവിധാനമാണ് നമ്മൾ ഈ രീതി ചെയ്തിരിക്കുന്നത്. എപ്പോഴും ആയിരം ലിറ്ററിൻ്റെ ടാങ്കിൽ നിന്ന് നമുക്ക് എമർജൻസി ആയിട്ട് സൂക്ഷിച്ച് വെക്കുന്നതാണ്. അങ്ങനെ നമുക്ക് എപ്പോഴും വെള്ളം വീട്ടിൽ സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ രീതിക്ക് നമുക്ക് ടാങ്ക് ഫിറ്റ് ചെയ്തിട്ട് വെള്ളം നമുക്ക് ശേഖരിക്കാം. രണ്ട് ദിവസം വെള്ളം ഇല്ലെങ്കിലും നമുക്ക് സ്പെയർ ടാങ്കിൽ നിന്നുള്ള തുറന്നെടുത്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തയ്യാറാക്കിയത്. Okay, thanks.